ഏ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താന്ന് വെച്ചാൽ ഉമ്മാന്റെ പല്ലിതാ പറിച്ചിട്ടുണ്ട്. ഉമ്മക്ക് പല്ല് വേദനായിട്ട് പറിച്ചായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ ഉമ്മക്ക് ഒരു പണ്ണ് കൊടുക്കാനായില്ല. അപ്പോൾ ഉമ്മക്ക് കറി വെച്ച് കൊടുക്കണം. അത് കോഴിക്കറി വെച്ച് കൊടുക്കാൻ പോവാണ്. ഉം, വരി വരി പാവാണ്ട് കേട്ടോ. മുമ്പത്തെ രണ്ട് മറ്റേ അത് വല്ല കാട്ടി വല്ല കാട്ടി വല്ല കാട്ടി നിങ്ങളെങ്ങനെ അവിടെ തിന്നുക പല്ലടച്ചിട്ട്? ഏ അത് ചോദ്യമാണല്ലോ. അപ്പോൾ നമ്മൾ കറി ഉണ്ടാക്കാൻ പോകുന്നത് കോഴിക്കറിയാണ്. കോഴിക്കറിക്കുള്ള ഇറച്ചി ഇതാ ഇവിടെ തണുക്കാൻ വെച്ചതിന് ഫ്രീസറിലായിരുന്നു സാധനം. അതേമാതിരി ഉള്ളി, തക്കാളി അതൊക്കെ ഇനി ആക്കാം. വേണ്ടേ തന്നെ അടുത്ത് രണ്ടോ മൂന്നെണ്ണം മതിയില്ലേ? തക്കാൻ തോണ്ടേ. ഓ ഗൈസ്, അപ്പോൾ വെളുത്തുള്ളി ബാക്കിയുള്ളതൊക്കെ ആക്കിയിട്ട് ബാക്കി കാണിച്ചു തരാം. അങ്ങനെ ആ വെളുത്തുള്ളി തോലൊളിച്ചു, തക്കാളി, ഉള്ളി എല്ലാം റെഡി. വെച്ചാൽ ഏത് ഇതിലാ വെക്കുക? ചീന ചട്ടിയിലാ അതിലാ വെക്കുക? ഈ മതിയാവൂലേ? ഇത് കേൾക്കണോ? കട്ടൊക്കെ പൊയ്ക്കണല്ലോ. ഉം. എന്ത്?
ഭംഗിയിൽ തോന്നിട്ട്
ഇവിടെ നീ കരിവേപ്പിന്റെ ഇലയും ഇതൊന്നുമില്ലല്ലോ. ഇനിയിപ്പോൾ നേരത്ത് പോയി വാങ്ങാൻ പോവുക. ഏടാ ഇതിന്റെ സ്റ്റൗവിന്റെത്?
അത് സബ് സ്വപ്നം ചിറ്റോ.
ആ ഏടാ.
ആ വലിയ അവിടെ എനിക്ക് അലിറ്റ കുഴപ്പല്ലേ ഇല്ല കണ്ടി.
ടിമ്പോട് കേൾക്കണല്ലേ? എന്താ ചെയ്യാ? അരക്കണമായിരുന്നല്ലേ, ഭയങ്കര കനാണ്. ഏ ചിന്തയത്ത ഈ വെള്ളം ഇങ്ങനെ വള വള എന്ന് പറഞ്ഞ് പോണ്. ഞാൻ എന്തെങ്ങനെ നടക്കണ്, എനിക്ക് ഭ്രാന്താണ്ട്. എന്താ കാട്ടണ്ടീന്? ആ ഉള്ളി അരിയാ.
ആ സാധനം വെച്ചോട്ടെ.
ഏ സാധനം?
അതിന്റെ മുകളിൽ സാധനം ഉദ്ദേശിച്ചോ?
ഇന്ന കിട്ടൂലല്ലോ അന്നിപ്പോ.
ഇട്ടിട്ടാ.
ഓ, പിന്നെ ഏതൊക്കെ നമ്മൾ എക്സ്പീരിയൻസ് ഇങ്ങനെ കാര്യല്ലേ, അല്ലാണ്ട് ഇപ്പം എന്താ തക്കാളി അരിയ. ഇവിടെ ഞാൻ തന്നെ വൃത്തിയാക്കും വേണ്ട, അങ്ങ് വൃത്തിയാക്കണം. നാളെ രാവിലെ നാളെ രാവിലെ ആകുമ്പോഴത്തേന് പല്ലൊക്കെ റെഡിയാവൂലേ? ചൂടുള്ള ഒരു സാധനം ആ ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കണത്. പല്ല് പല്ല്
ആ, ചൂടുള്ളത് മതി, തണുത്തത്.
തിന്നാൻ പാടില്ല, തണുത്ത തിന്നാന്.
ആ, തണുത്തത് തിന്നാൻ പറ്റൂല.
അപ്പൊ തണുപ്പ് തണുപ്പ് തിന്നാൻ പറ്റുമോ? സാധാരണ പല്ല് വേദന ഉള്ള ഈ തണുപ്പ് തി- തിന്നാലല്ലേ ഈ പല്ല് വേദന എന്താണ്? ഇഞ്ചി ഉണ്ടല്ലോ അവിടെ.
ഓ.
ഇഞ്ചി ഉണ്ടോ?
അതുണ്ടായി.
ഇതൊക്കെ മുണ്ടി. നിങ്ങൾ എന്താ ഒന്നും മുണ്ടാണ്ട് ഇങ്ങനെ നിൽക്കണേ?
ഉണ്ടാവില്ലേ?
ആ, അങ്ങനെ തിന്നാൻ പറ്റൂലല്ലേ? ഇത്രയും വെളുത്തുള്ളി മാണോന്നാ എൻ്റെ ഡൗട്ട്.
ആ, ഉണ്ടായിക്കോട്ടെ.
പിന്നെ വെളുത്തുള്ളിനെ സ്വയം മാത്രമാവും.
അല്ല.
നിങ്ങൾ കറിയൊക്കണ വാങ്ങി ഞാൻ കറി വെച്ചാൽ ശരിയാവില്ല. ഗൈസ്, അപ്പോൾ നമ്മൾ തീ കൊടുക്കാൻ പോവുകയാണ്. തീ കത്തിച്ചതിന് ശേഷം ചൂടാണല്ലേ ചട്ടി?
ആ ചട്ടി ആ ഫോണോടും.
ആ, ചൂടായി. ചട്ടി അങ്ങനെ ചൂടാക്കിയിട്ടുണ്ട്. ഇനി വെളിച്ചെണ്ണ വാരുക. വെളുത്തുള്ളി ഫസ്റ്റ് ഇടാൻ പറ്റുമോ? വെളുത്തുള്ളി ഇടാൻ പറ്റില്ലല്ലോ. ഗൈസ്, അപ്പം നമ്മളിതാ ഉള്ളി ഇടാൻ പോവാണ്. എന്താ സംഭവം? ചൂടാണ് എന്താ അറിയോ? ഏ, എന്താ ചൂടാണെന്താ?
ഉം.
ഏ അല്ല, ഇതിങ്ങനെ പൊട്ടി തെറിക്കണെന്താ?
വെള്ളല്ലേ വെള്ളം.
വെള്ളം ഉണ്ടായിട്ട്. ഇനി എന്താക്കണ്ട വെച്ചാൽ കയ്യിലെടുക്കുക. കയ്യിലെടുത്ത് ഉള്ളി നന്നായി ഇളക്കുക. ഇതിലൊക്കെ ഇതിലൊക്കെ പൊടി ഇടാൻ പോകട്ടെ ഞാൻ. കുഴപ്പമൊന്നുമില്ലല്ലോ.
ആദ്യം അതൊക്കെ ഇട്ടണം.
ആ ആ ഇതായിട്ടിടാ. ഏടാ, വേറെ അരിഞ്ഞ ചോയൊന്നുമില്ല.
ഏ, അത് പിന്നെ കരിഞ്ഞ ചോയുണ്ടാവും.
നിങ്ങൾക്ക് വെക്കാനോ തേങ്ങ അറിയില്ല. എന്നിട്ട് നിങ്ങൾ ഇന്നെ പറയും.
ആ പൊടിയല്ല, മറ്റേ ഇത്തിരിയുള്ളൂ.
ഉപ്പിടാ. ആ, കുഴപ്പമില്ല, ആ മതിയാവും അതിലേക്ക്. മുളകും പൊടി, മുളകും പൊടി. ലേശം മുളകും പൊടി ഇടാം കേട്ടോ. പൊടികളൊക്കെ ഇട്ടതിന് ശേഷം ഞാൻ കാണിക്കാം, അല്ലെങ്കിൽ രണ്ടും കൂടി നടക്കൂല.
കുറച്ച് വെള്ളം പറഞ്ഞു.
നിങ്ങളെ മല്ല് മാത്രം പോരും കേട്ടോളാ.
തീ കൊറക്കടാ.
ഇങ്ങനെ ഞാൻ തീ കുറച്ച് വെച്ചിരിക്കാല്ലേ.
പുതിയ മുളകും പൊടി ഇടരുത് പറഞ്ഞില്ലേ എന്നോട്? തക്കാളി പൊടി ഇട്ടിട്ടല്ലേ മുളകും പൊടി ഇടുള്ളൂ.
അപ്പൊ പോനെ.
വറ്റി കുറ്റുമ്പോ വന്നാൽ രസം ഉണ്ടാവും. തക്കാളിയൊക്കെ വെന്ത് എന്നാലും അങ്ങനെ ഉക്കാത്തോ കുക്ക്.
ഇത് വറ്റിയതാവുമ്പോ തന്നെ
ഇറച്ചി
കേക്കി. ആ ഇനിയിപ്പോ നിങ്ങൾക്ക് ഇടണേ ഇപ്പൊ എന്താ പ്രശ്നമുണ്ടോ? ഞാൻ തന്നെ ഇടണം നിർബന്ധമുണ്ടോ? ഇന്ന് ഗൈസ് നമ്മൾ പത്തോയിതാ കോഴിക്കറി ഇട്ടിക്കണ്. ഇത് കോഴിക്കറിയല്ല, വേറെ എന്താ കറിയാത്. സംഭവം ഉണ്ടല്ലോ, ഈ കറി വെക്കുമ്പോ ഉണ്ടല്ലോ ഈ മല്ലിച്ചപ്പും അല്ലേ എന്തോ ഒരു വലിയ രസമൊന്നും ഉണ്ടാവില്ല ഈ കറിക്കൊന്നും. കറി വെക്കുമ്പം ഉപ്പ് ഉപ്പ് റെഡി അല്ലേ?
ഞാൻ നോക്കിയിട്ടില്ല.
ചിരിക്കി, അങ്ങനെ ചിരിക്കല്ല, ഇങ്ങനെ ചിരിക്കി, ഇങ്ങനെ ഇങ്ങനെ തൊള്ളൊക്കെ ചിരിക്കി. ഏ ഏ അങ്ങനെ അല്ല, ഇവിടെ ഒന്നും കാണുന്നില്ല, പല്ല് പറിച്ച മാതിരി തോന്നിക്കുന്നൊന്നുമില്ല. ചിരിക്കിയേ, ഇവിടെ ഇവിടെ അങ്ങനെ ചിരിക്കി. നേരത്തെ പല്ലെടുത്ത് അടിയത്തെ പല്ലെന്നെ അല്ലേ, പല്ലൊന്നും കാണ പല്ലെടുത്ത കാര്യം അറിയില്ല. ഇവിടെ പല്ലിന്റെ കോലം. മല്ലിപ്പൊടി കൂടിയിരിക്കണ ഒരു സംശയമുണ്ട്. നല്ല മല്ലിപ്പൊടിന്റെ ചോയുണ്ട്, മണക്കുണ്ട്.
ആരട്ടെ.
പറഞ്ഞോളി ഗൈസ്. എന്നാ നമ്മുടെ ഇറച്ചി ഇതാ. ഓ ഒറിജി
ഞങ്ങൾ രണ്ടാളേ ഉള്ളൂ കേട്ടോ. രണ്ടാൾക്കുള്ള കോഴിയാണ്.
ഇവിടെ നാമ ചോക്കിയോ, നാമ ചോക്കി ഉപ്പുണ്ടോ മധുരം ഉണ്ടോ? അവസാനം തൊള്ള വെക്കാൻ പറ്റാത്ത പോലത്താണെങ്കിൽ
ഇതിന്റെ പല്ല് വെച്ചിട്ട് രസമുണ്ട്, രസമുണ്ട്, കാര്യമുണ്ട്,
സത്യം പറയില്ലാണ്. ഞാൻ ഇടയ്ക്ക് എന്താ തക്കാളിന്റെ ചോര തോന്നി.
രസമുണ്ടല്ലോ, നല്ല രസമുണ്ട്. ഉപ്പാക്കട്ടെ.
ഉപ്പ് കൂടിയോ?
അത് അത് സാരമില്ല, തോർന്നില്ലല്ലേ.
ഞാൻ ആ മറ്റേ പൊടി ഇട്ടപ്പോഴാണ് ഇതിന്റെ രസം വന്നത്. മറ്റെന്താ അറിയോ, മറ്റേ ആ വെറും തക്കാളിന്റെ ചോയ.
ഇതിന്റെ
ഗൈസ് ഞാനതാ ഈ പൊടി ഇട്ടപ്പോഴാണ് കറിക്ക് രസം വന്നത്. ഇതെന്ത് ഇത് ഇതെന്തൊക്കെ ചേർത്തിനമ്മ?
പെരുംജീരകം നല്ല എല്ലാം വെച്ച് വെക്കുന്ന എല്ലാതും ചേർത്തിയത്.
എല്ലാന്ന് പറഞ്ഞാൽ ഈ ബിരിയാണിന്റെ സാധനങ്ങളല്ലേ, അത് ബിരിയാണി മസാല ആണിത്.
ആ ബിരിയാണി എല്ലാ മസാല.
അത് കറി കിട്ടപ്പോൾ മറ്റേ വെറും തക്കാളിന്റെ ചോയ അല്ലേ? ഏടാ ഒന്ന് പൊങ്ങിപ്പ കൊള്ളാമല്ലോ അതോ
ആ നാളുണ്ട്.
പാവം കേട്ടോ. ഞങ്ങളെ മുമ്പത്തെ പല്ല് കൂടി പറിക്കും.
മുമ്പത്തതാ പറിച്ചത്.
അല്ല അടിയിലല്ലേ പറിച്ചേ?
ആ ഇനി പറിച്ചണം.
ആ മോളത്തെ. പക്ഷെ അടിയിലൊക്കെ ഇതായില്ല കേട്ടോ, അറിയില്ല അവിടെ പല്ലില്ലാന്നൊന്നും.
ഇത് പറിച്ചാൽ.
പക്ഷെ മുമ്പത്തെ പല്ല് പറിച്ചാലോ അറിയൂ, മുമ്പിലെ പല്ലില്ലാന്ന്. ഗൈസ് ബാക്കി ഇത്രയുള്ളൂ കറി വെച്ച്. ഇനി ചോറുന്നിട്ട് കുറവില്ല. അപ്പം ശരി, ഗുഡ് ബൈ.